കർണാടകയിലെ മംഗലാപുരത്തെ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം, പൊലാലി രാജരാജേശ്വരി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു വലിയ പ്രത്യേകത ഇവിടുത്തെ ചെണ്ടു എന്നറിയപ്പെടുന്ന ഉത്സവമാണ്. ഉത്സവകാലത്ത് ഇവിടെ ഭക്തർ ഫുട്ബോൾ കളിക്കുന്നതാണ് ഇവിടുത്തെ ഒരു രീതി. ദേവി അസുരന്മാരെ നിഗ്രഹിച്ചതുപോലുള്ള യുദ്ധത്തിന് സമാനമായ രീതിയിലാണ് ഈ ഒരു ഫുട്ബോൾ കളി ഇവിടെ നടക്കാറ്. എട്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. സുരതവ് എന്ന രാജാവാണ് നിർമ്മിച്ചത് എന്നും ഒരു ചരിത്രമുണ്ട്. ബലിക്കൽപുരയിൽ വന്നാൽ ബലിക്കൽപുരയും ഈ പറഞ്ഞ പോലെ ശില കൊണ്ട് നിർമ്മിതമാണ് എങ്കിലും നമുക്ക് മറ്റൊരു രീതിയിൽ നിർമ്മിച്ചതുപോലെ തോന്നും. ഈ ശിലയ്ക്ക് നേരെ മുകളിലായിട്ട് ആദിത്യന് സ്ഥാനമുണ്ട്. രാജരാജേശ്വരിയായ ത്രിപുരസുന്ദരിയാണ് അകത്ത് നിലകൊള്ളുന്നത്. സുരതൻ എന്ന രാജാവ് തന്റെ കയ്യാൽ കളിമണ്ണാൽ നിർമ്മിച്ച വിഗ്രഹം, ആ കാലത്ത് എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച വിഗ്രഹം അത് അങ്ങനെ തന്നെ ഇന്ന് നിലകൊള്ളുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. രാജരാജേശ്വരിക്കൊപ്പം തന്നെ അകത്ത് ദുർഗാ പരമേശ്വരിയുണ്ട്. ഇതുകൂടാതെ ഗണപതിക്കും സുബ്രഹ്മണ്യനും സാന്നിധ്യമുണ്ട്. ഭഗവതിയുടെ കണ്ണുകൾ തന്നെ, ഭഗവതിയുടെ ദർശനം തന്നെ മുഴുവൻ ജ്ഞാനത്തെയും നൽകുന്നുണ്ട്, മുഴുവൻ ആനന്ദത്തെയും നൽകുന്നുണ്ട്. പൊലാലി രാജരാജേശ്വരിയുടെ ദർശനം അത്രയ്ക്ക് വിശേഷം തന്നെയാണ്.
Moksha, Journey to the Self.